Hi, it's me shibana. ഇനി നമ്മൾ ഹോട്ട് ഓയിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഹോട്ട് ഓയിൽ ചെയ്യുന്നത് കൊണ്ട് തലയോട്ടിലെ രക്തയോട്ടം കൂട്ടാനും അറ്റം പിളരൽ, താരൻ, മുടിയുടെ വരണ്ട അവസ്ഥയൊക്കെ ഇല്ല, അതൊക്കെ ഇല്ലാതാക്കി മുടിയുടെ ആരോഗ്യവും വളർച്ചയും നിലനിർത്താൻ സഹായിക്കുന്നു. ഹോട്ട് ഓയിൽ ചെയ്യാൻ വേണ്ട ഉപകരണങ്ങൾ: ഓയിൽ, ചീപ്പ്, കോട്ടൺ, ഷാമ്പു, കണ്ടീഷണർ. ആദ്യം മുടി നല്ലോണം ചീകി ചളിയെല്ലാം കളഞ്ഞ് താരനുണ്ടെങ്കിൽ അത് ചീപ്പിൻ്റെ ബാക്ക് വശമോ അല്ലെങ്കിൽ നമ്മുടെ നെയിൽ ഫൈലർ ഉപയോഗിച്ച് ചിരണ്ടി കളഞ്ഞാലും മതി. നല്ലോണം ചിരണ്ടി കളയണം. പിന്നെ നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് മുടി ഉണങ്ങിയ ശേഷം നമ്മുടെ ഓയിൽ ചെറുതായിട്ട് ചൂടാക്കി പഞ്ഞ് മുക്കിയിട്ട് ഓരോ ലെയറായിട്ട് മുടി ഓരോ ലെയറായിട്ട് ഈ എണ്ണ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്ക് തലയോട്ട് നല്ലോണം മസാജ് ചെയ്യണം. നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ട് ഗുണങ്ങളെന്ന് വെച്ചാൽ തലയോട്ടിലെ രക്തയോട്ടം കൂട്ടാനും മുടി വളരാനൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. നമ്മൾ പാർലറിൽ 9 മസാജ് സ്റ്റെപ്പാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് 3 മസാജ് സ്റ്റെപ്പ് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ വിരലുകളുടെ അറ്റമില്ല, അറ്റം കൊണ്ട് തലയുടെ അടിഭാഗത്ത് നിന്ന് നമ്മൾ മുകളിലോട്ട് കൈകൾ കോർത്ത് വരുന്നത് വരെ ഇങ്ങനെ മസാജ് ചെയ്യണം. തലയോട്ട് ഫുള്ള് മസാജ് ചെയ്യണം കേട്ടോ. അടുത്തത് നമ്മൾ തള്ളവിരൽ കൊണ്ട് കറക്കി തലയിൽ എല്ലാ ഭാഗത്തും മസാജ് ചെയ്യണം. പിന്നീട് നമ്മൾ കൈ രണ്ടും കോർത്ത് പിടിച്ച് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തലങ്ങൾ ചെറുതായിട്ട് മൃദുവായിട്ട് തട്ടണം. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷം സ്റ്റീമർ ചെയ്യുക. സ്റ്റീമർ ഇല്ലെങ്കിൽ നമ്മൾ ടവലില്ല, അത് ചൂടുവെള്ളത്തിൽ മുക്കി തലയിൽ കെട്ടി വെച്ചാലും മതി. പിന്നീട് ഷാമ്പു കണ്ടീഷണർ ഇടുക. ഞാൻ ക്ലാസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ please subscribe, like and share. Thank you.